എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
6 ജില്ലകളിൽ ഗ്യാസ് ക്ഷാമം തുടങ്ങിയിട്ടുണ്ട്. ഗ്യാസ് സിലിണ്ടറുകൾ പല ആളുകൾക്കും മാറ്റി വാങ്ങാനാകുന്നില്ല. ഇത് ഉൾപ്പെടെയുള്ള ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
മലബാറിലെ ജില്ലകളിലേക്ക് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പാചകവാതകമായ ഇന്ത്യൻ ഗ്യാസ് മലപ്പുറം ചേളാരി പ്ലാന്റിൽ നിന്ന് മാത്രമായതോടെ പ്രതിസന്ധിയിലായി. കണ്ണൂർ ജില്ലയിലെ 18 ഏജൻസികളിലേക്കുള്ള വിതരണം പൂർണ്ണമായും നിലച്ചു. വയനാട്, പാലക്കാട്, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിലെല്ലാം ഇന്ത്യൻ ഗ്യാസിന്റെ പ്രതിസന്ധി രൂക്ഷമാണ്. കണ്ണൂർ വിതരണം മുടങ്ങിയിട്ട് 6 ദിവസമായി. വയനാടും സമാനമായിട്ടുള്ള നിലക്കാണ് നീങ്ങുന്നത്. പ്രശ്നം പരിഹരിക്കാൻ IOCയുടെ ഭാഗത്തുനിന്നുള്ള നടപടി ഇല്ലാത്തതോടെ ഓഫീസുകൾ അടച്ചിടേണ്ടി വരുന്ന ഗതികേടിലാണ് ഏജൻസി ഉടമകൾ. മൈസൂരു, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നും ഏതാനും വർഷങ്ങളായി ഇന്ത്യൻ പാചകവാതകം കണ്ണൂർ, വയനാട് ജില്ലകളിലേക്ക് എത്തിയിരുന്നു. തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിലേക്കാണ് മലപ്പുറം ചേളാരി പ്ലാന്റിൽ നിന്നും പാചകവാതകം നൽകിയിരുന്നത്. പാലക്കാട്, തൃശൂർ ജില്ലകളിലെ ചില പ്രദേശങ്ങളിലേക്ക് കോയമ്പത്തൂർ പ്ലാന്റിൽ നിന്നുകൂടി പാചകവാതകം ലഭിച്ചിരുന്നതുകൊണ്ട് ക്ഷാമം ഉണ്ടായിരുന്നില്ല. ചേളാരി പ്ലാന്റിൽ നിന്നും ദിവസം 110 ലോഡ് സിലിണ്ടറുകൾ മാത്രമാണ് നൽകാൻ കഴിയുന്നത്. 6 ജില്ലകളിലേക്ക് പ്രതിദിനം 400 ലോഡ് സിലിണ്ടറെങ്കിലും വേണം എന്നുള്ളതാണ്. ഗാർഹിക സിലിണ്ടറുകൾ മാത്രമല്ല, വാണിജ്യ സിലിണ്ടറുകളുടെയും വിതരണം മുടങ്ങിയിട്ടുണ്ട്. സ്കൂളുകളിൽ ഉച്ചഭക്ഷണത്തിന് പാചകവാതകം മാത്രം ഉപയോഗിച്ച് പാചകം ചെയ്താൽ മതി എന്ന ഉത്തരവ് നിലനിൽക്കുമ്പോഴും കൂടിയാണ് ഇന്ത്യൻ പാചകവാതക വിതരണം പൂർണ്ണമായും നിലയ്ക്കുന്നത്. ഉപയോക്താക്കളുടെ പ്രതിഷേധം നേരിടാനാകാതെയാണ് ഏജൻസികൾ ഇപ്പോൾ വലയുന്നത്. അപ്പൊ തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട് ജില്ലകളിലെ ഇന്ത്യൻ ഗ്യാസ് ഉപയോക്താക്കളാണ് ഇങ്ങനെ കുടുങ്ങിയിട്ടുള്ളത്. പാചകവാതകം തീർന്നാൽ എപ്പോൾ സിലിണ്ടർ മാറ്റി വാങ്ങാൻ കഴിയും എന്നുള്ളൊരു ഉറപ്പില്ലാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്.
മറ്റൊരു കാര്യം ഗ്യാസ് KYC ആണ്. അത് ചെയ്യാത്ത ആളുകൾ ഉടനെ ചെയ്യണം. അതല്ല എങ്കിൽ ഭാവിയിൽ എല്ലാവർക്കും അത് ചെയ്യാത്തവരുടെ ഗ്യാസ് സിലിണ്ടർ ഭാവിയിൽ മുടങ്ങിയേക്കാം എന്നുള്ളതും എല്ലാവരും ശ്രദ്ധിക്കുക. എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പലവട്ടം പറഞ്ഞതുകൊണ്ട് വീണ്ടും വിശദീകരിക്കുന്നില്ല.
ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഗ്യാസ് സിലിണ്ടറുകൾ ഇല്ലാത്ത വീടുകൾ ഇല്ല എന്ന് തന്നെ പറയാം. ഗ്യാസ് കണക്ഷൻ വ്യാപിക്കുന്നതോടെ അതുമൂലമുള്ള അപകടങ്ങളും വർദ്ധിച്ചു വരികയാണ്. മാരകങ്ങളായിട്ടുള്ള അപകടങ്ങളാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. ഗ്യാസ് സിലിണ്ടറുകൾ മൂലം നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ അപകടങ്ങൾക്കും 50 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നത് അധികമാർക്കും അറിയാത്ത കാര്യമാണ്. ഈ ഒരു ഇൻഷുറൻസ് ലഭിക്കാൻ പ്രീമിയമായി ഒരു നയാ പൈസ പോലും അടയ്ക്കാതെയാണ് ലഭിക്കുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയുള്ളൂ. ആ കാര്യങ്ങളാണ് ഇനി സൂചിപ്പിക്കുന്നത്. ഒരാൾ ഏത് ഏജൻസി മുഖേനയും ഗ്യാസ് കണക്ഷൻ എടുക്കുന്ന സമയം മുതൽ തന്നെ അയാൾക്കും അയാളുടെ കുടുംബങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും.
എന്നാൽ അപകടത്തെ തുടർന്ന് ഇൻഷുറൻസ് ലഭിക്കണം എങ്കിൽ നമ്മളാരും ഇതുവരെ ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സിലിണ്ടറുകളുടെ കാലാവധിയാണ്. വാങ്ങുന്ന എല്ലാ വസ്തുക്കൾക്കും എക്സ്പയറി ഡേറ്റ് ഉള്ളതുപോലെ തന്നെ സിലിണ്ടറുകൾക്കും അതുണ്ട്. എല്ലാ സിലിണ്ടറുകളിലും അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടും ഉണ്ടാകും. നമ്മൾ സിലിണ്ടറുകൾ മാറ്റി വാങ്ങുന്ന സമയത്ത് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാലാവധി രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഗ്യാസ് കൊണ്ടുവരുന്ന ആളുടെയോ വിതരണ കമ്പനിയുടെയോ സഹായം തേടാം. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് യാതൊരുവിധ ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കുകയില്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ഗ്യാസ് സിലിണ്ടറുകളുടെ കാലാവധി എന്ന് വരെയാണ് എന്ന് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഗ്യാസ് സിലിണ്ടറിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് കാണുന്ന വൃത്തത്തിലുള്ള വളയത്തിന് താഴെയായിട്ടാണ്, താഴെ അതുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മെറ്റൽ ഭാഗത്തിന്റെ ഉൾവശത്തായി ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എ മുതൽ ഡി വരെയുള്ള അക്ഷരങ്ങളും കൂടെ രണ്ട് അക്കങ്ങളും ഉണ്ടാകും. അക്ഷരം ഏത് മാസത്തെയാണ് എന്നും അക്കം ഏത് വർഷമാണ് എന്നും സൂചിപ്പിക്കുന്നു. എ എന്നാണെങ്കിൽ ജനുവരി മുതൽ മാർച്ച് വരെയാണ് സൂചിപ്പിക്കുന്നത്. ഏപ്രിൽ മുതൽ ജൂൺ വരെ ബി എന്നും ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ സി എന്നും ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ഡി എന്നും സൂചിപ്പിക്കുന്നു. ഉദാഹരണത്തിന് സിലിണ്ടറിൽ C26 എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എങ്കിൽ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ 2026 എന്നാണ് അത് കണക്കാക്കുന്നത്. കണക്ഷൻ ആരുടെ പേരിലാണ് എന്നതും പ്രധാനമാണ്. മറ്റൊരാളുടെ പേരിലുള്ള കണക്ഷൻ ഉപയോഗിക്കുമ്പോൾ അപകടം സംഭവിച്ചാൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയില്ല. ഇൻഷുറൻസ് തുക എങ്ങനെയാണ് ലഭിക്കുക എന്നുള്ളതും മനസ്സിലാക്കുക. ഗ്യാസ് സിലിണ്ടർ വഴിയുണ്ടാകുന്ന അപകടത്തിൽ മരണം സംഭവിച്ചാൽ മാത്രമാണ് 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കുക. അല്ലാതെ ഉള്ള അപകടങ്ങൾക്ക് അപകടത്തിന്റെ വ്യാപ്തി അനുസരിച്ചായിരിക്കും തുക ലഭിക്കുക. അപകടം നടന്ന് 30 ദിവസത്തിനുള്ളിൽ തന്നെ അടുത്ത പോലീസ് സ്റ്റേഷനിലും വിതരണ ഏജൻസിയിലും ഈ കാര്യം അറിയിക്കണം. നഷ്ടപരിഹാരം വാങ്ങിയെടുക്കാൻ എഫ്ഐആറിന്റെ പകർപ്പ് ഉണ്ടായിരിക്കണം. ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ വിവരങ്ങൾ, പരിക്കേറ്റവരുടെ അവസ്ഥ, ചികിത്സാ ചെലവുകൾ എന്നിവയടങ്ങിയിട്ടുള്ള വ്യക്തമായ വിവരങ്ങളും നൽകണം. ഇവയെല്ലാം വിലയിരുത്തിയാണ് ഇൻഷുറൻസ് കമ്പനി നഷ്ടപരിഹാരം നിശ്ചയിക്കുന്നത്. ഈ തുക ഗ്യാസ് കമ്പനി വിതരണക്കാരന് നൽകും. അവർ ഉപഭോക്താവിനും രേഖകളെല്ലാം സമർപ്പിച്ചാൽ പരമാവധി 6 മാസത്തിനുള്ളിൽ പണം ലഭ്യമാക്കും. ആർക്കും ഇത്തരമൊരു അപകടം ഉണ്ടാവാതിരിക്കട്ടെ. പക്ഷേ ഒരറിവും ചെറുതല്ല. പരമാവധി ആളുകളിലേക്ക് ഈ അറിയിപ്പ് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്ക് ബൈ.